മൂവാറ്റുപുഴയാറിലേക്ക് മലിനജലം പുറന്തള്ളുന്ന വെള്ളൂർ കെപിപിഎൽ കമ്പനി അധികാരികളുടെ ജനവിരുദ്ധ നയങ്ങൾക്കെതിരെ ഫാക്ടറിയുടെ മുന്നിലേക്ക് ബഹുജന മാർച്ചും ധർണയും ഫെബ്രുവരി 17-ാം തീയതി നടത്തുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
മറവന്തുരത്ത്, ചെമ്പ്, വെള്ളൂർ, തലയോലപ്പറമ്പ്, ഉദയനാപുരം പഞ്ചായത്ത് നിവാസികളായ 1,50,000-ത്തോളം വരുന്ന ജനങ്ങളുടെ ആരോഗ്യത്തിനും ജീവിതത്തിനും രാസപദാർത്ഥങ്ങൾ അടങ്ങിയ മലിനജലം ഭീഷണി സൃഷ്ടിക്കുകയാണ്. കടും കറുപ്പ് നിറത്തിലുള്ള മലിനജലം കുടിവെള്ള സ്രോതസ്സുകളിലേക്ക് വ്യാപിച്ചാൽ അതിഗുരുതരമായ പ്രശ്നങ്ങളാണ് ഉണ്ടാകുക. മൂവാറ്റുപുഴയാറിലെ ജലമുപയോഗിക്കുന്ന കുടിവെള്ള പദ്ധതികൾക്കും ഭാവിയിൽ ഭീഷണി സൃഷ്ടിക്കും. ജലം മലിനമാകുന്നത് മൂലം കൃഷിയെയും ആവാസ വ്യവസ്ഥയെയും പുഴയിലെയും വേമ്പനാട്ട് കായലിലെയും മത്സ്യം, കക്ക എന്നിവയുടെ നിലനിൽപ്പിനെയും മലിനീകരണം ബാധിക്കും. വടയാർ, തലയാഴം, വെച്ചൂർ, ഉദയനാപുരം, കല്ലറ തുടങ്ങിയ പഞ്ചായത്തുകളെയും അപ്പർ കുട്ടനാട് മേഖലകളിലെ നെൽകൃഷിയെയും ഈ മലിനീകരണം നശിപ്പിക്കുന്ന സ്ഥിതിയാണുള്ളത്. ഭൂഗർഭ ജലനിരക്ക് ഈ നദിയെ ആശ്രയിച്ചാണ് നിലനിൽക്കുന്നത്. മാരകമായ രാസപദാർത്ഥങ്ങളടങ്ങിയ മലിനവസ്തുവായ പൾപ്പ് ശുദ്ധീകരണ പ്ലാന്റിൽ നിറഞ്ഞു കവിയുകയാണ്. ഇത് ശാസ്ത്രീയ അടിത്തറയുള്ള സാങ്കേതിക പ്രവർത്തനങ്ങളിലൂടെ ശുദ്ധീകരിക്കുന്ന പ്രവർത്തനങ്ങൾ കെപിപിഎൽ കമ്പനി നടത്തുന്നില്ല. നിറഞ്ഞു കവിയുന്ന ഈ പൾപ്പും മലിനജലവും പ്ലാന്റിന് ആഴം കൂട്ടി പുറത്തേക്കൊഴുകുന്നത് തടയാൻ കഴിയണം. ഉത്തരവാദിത്തപൂർവവും ഗൗരവമായും ഫലപ്രദമായും ശുദ്ധീകരണ പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കണമെന്ന് ചൂണ്ടിക്കാട്ടി സിപിഐഎം തലയോലപ്പറമ്പ് ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിലുള്ള സമരസമിതി വെള്ളൂർ കെപിപിഎൽ കമ്പനിയുടെ മുന്നിലേക്ക് നടത്തുന്ന ബഹുജന മാർച്ചും ധർണയും കെപിപിഎൽ സിഐടിയു ഓഫീസിന് മുന്നിൽ നിന്ന് ആരംഭിക്കും. അഡ്വക്കേറ്റ് പി കെ ഹരികുമാർ ഉദ്ഘാടനം ചെയ്യുന്ന മാർച്ചിൽ ജനപ്രതിനിധികൾ, തൊഴിലാളികൾ, കൃഷിക്കാർ, പരിസ്ഥിതി പ്രവർത്തകർ തുടങ്ങി എല്ലാ വിഭാഗം ജനങ്ങളും അണിചേരുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. Chairman K Selvaraj, convener doctor C M Kusuman, joint കൺവീനർമാരായ P V Harikuttan, K K Rameshan, K S Venugopal, R Rohit, vice chairman V T Prathapan തുടങ്ങിയവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
ഒരു ഗവൺമെന്റ് തന്നെ, ഒരു സ്റ്റേറ്റ് ഗവൺമെന്റ് തന്നെ ഉടമസ്ഥരെന്നൊക്കെ നമുക്ക് പറയാമെങ്കിലും, നിർവചിക്കാമെങ്കിലും, ആ കമ്പനികൾക്ക് എല്ലാവർക്കും director board, MD, CEO ഇതെല്ലാം ഉണ്ട്. ഇതിന് സിഇഒ ഉണ്ട്. അപ്പൊ കമ്പനി അധികാരികൾ എന്നുള്ള നിലയ്ക്ക് ആ കമ്പനിയുടെ ചുറ്റുവട്ടത്ത് വരുന്ന പ്രശ്നങ്ങൾ, അതുപോലെ ഉണ്ടാകുന്ന ഈ പാർശ്വഫലങ്ങൾ ഉണ്ടാക്കുന്ന ഇത്തരം പ്രശ്നങ്ങളെല്ലാം പരിഹരിക്കേണ്ടത് ആ കമ്പനിക്കും കൂടി ഉത്തരവാദിത്വമുണ്ട്. ഞാൻ പറയുന്നത് ആ തരത്തിലാണത്. അപ്പോൾ സ്റ്റേറ്റ് ഗവൺമെന്റിന്റെ മുമ്പിൽ ശ്രദ്ധപ്പെടുത്തിയിട്ടുണ്ട്. ഇവിടെ കൺവീനർ സൂചിപ്പിച്ച മാതിരി അതിന്റെ അടിസ്ഥാനത്തിൽ ആദ്യ കാലഘട്ടത്തിൽ കെപിപിഎല്ലിന്റെ ഉത്പാദന ഭാഗമായി ഉണ്ടായിരുന്ന മലിനീകരണം കുറെ അവസാനിച്ചതാണ്. ഇപ്പൊ ഉണ്ടായിരിക്കുന്നത് കുറേം കൂടി കട്ടിക്കുള്ള, നമുക്ക് പറയാൻ കഴിയുന്നില്ല, കുറേം കൂടി ഗാഢമായ കളറുള്ള, അതുപോലെ തന്നെ മറ്റു പ്രശ്നങ്ങളൊക്കെ ചൊറിച്ചിലടക്കം ഉണ്ടാകുന്ന വെള്ളമാണ്.
I4U news, Vaikom.